വളരെ കുറച്ച് റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. 2 പീസ് ചിക്കനാണ് നമ്മൾ ഒരു പോർഷൻ ഇട്ട് കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഷെഫ് അറ്റ് ഹോം സ്പെഷ്യൽ ബിരിയാണിയാണ്. ഒരു കപ്പ് റൈസ് വൃത്തിയായിട്ട് വാഷ് ചെയ്ത് 10 മിനിറ്റോളം സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചു. ഈ സമയം കൊണ്ട് ഗാർണിഷ് ആയിട്ടുള്ള സവാളയും കറിവേപ്പിലയും ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. വിനാഗിരി ഉപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുള്ള ചിക്കനിലേക്ക് മസാല ഇട്ട് കൊടുക്കാണ്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ചൂടായിട്ട് വന്ന ഓയിലിലേക്ക് ഓരോരോ പീസുകളായിട്ട് ഇട്ട് കൊടുത്തു. ഈ ഒരു പരുവത്തിൽ വളരെ സോഫ്റ്റ് ആയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. മസാല തയ്യാറാക്കാനായിട്ട് അതേ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഹോൾ ഗരം മസാല, സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയൻ 4 പീസ്, സോട്ട് ആവാനായിട്ട് അല്പം കല്ലുപ്പ് ഇട്ട് കൊടുത്തു. ഈ ഒരു പരുവത്തിൽ സോട്ടായി വന്നു വരുമ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം നന്നായി മിക്സ് ആയതിനു ശേഷം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുത്ത് 5 മിനിറ്റോളം വളരെ സ്ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുകയാണ്. ബിരിയാണിയുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള പച്ചമുളക്, പുതിന, മല്ലിയിലയും ചേർത്ത് അല്പം വെള്ളം ചേർത്ത് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അതുകൂടി മസാലയിലേക്ക് ഇട്ട് കൊടുത്തു. ചെറിയ വലുപ്പത്തിലുള്ള 4 തക്കാളി സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുത്തു. ഈ ഒരു പരുവത്തിൽ സോട്ടായി വന്നു വരുമ്പോൾ അര കപ്പ് തൈര് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് അല്പം ചിക്കന്റെ സ്റ്റോക്കോ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തു. എല്ലാം ഒന്നുകൂടി ഇളക്കി കൊടുത്ത് അല്പം മല്ലിയില കൂടി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ഗീ റൈസ് തയ്യാറാക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ, 1 table spoon ghee, whole garam masala, cashew nut, kismis, slice ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഒനിയൻ, നല്ല കളറിന് വേണ്ടി ക്യാരറ്റ് കൂടി ഇട്ട് കൊടുത്തു. 2 ഗ്രീൻ ചില്ലി സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുത്തു. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തു. ഉപ്പ് ഓപ്ഷണലായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് പൈനാപ്പിൾ കൂടി ഇട്ട് കൊടുത്തു. എല്ലാം നന്നായി മിക്സ് ചെയ്യാണ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു നാരങ്ങ കൂടി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം, 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അല്പം വെള്ളം കുറച്ച് അതിലേക്ക് പാൽ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. കുറയ്ക്കുന്ന വെള്ളത്തിന്റെ അതേ അളവിൽ തന്നെ പാൽ ഒഴിച്ചു കൊടുത്തു. ആ വെള്ളം നന്നായി തിളച്ച് മറിഞ്ഞു വരുന്ന കഴിയുമ്പോൾ വാഷ് ചെയ്ത് സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ജീരകശാല അരി ഇട്ട് കൊടുത്തു. ഫുള്ള് വെള്ളം വറ്റി വരുന്നതിന് മുമ്പായിട്ട് അല്പം കൂടി ഉപ്പ് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തു. മല്ലിയില ഇട്ട് കൊടുത്തു. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൈഡ് ഒനിയനും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. നെയ്യ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തു. ഗരം മസാല കൂടി നമ്മൾ സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അലുമിനിയം ഫോയിൽ വെച്ചു. ഇനി നമ്മൾ ഇതിന്റെ മുകളിൽ വെയിറ്റ് കയറ്റി വെക്കുകയാണ്. ആ ബിരിയാണി പൊട്ടിച്ച് കഴിയുമ്പോൾ ഇവിടെ മുഴുവൻ ആ ഒരു ബിരിയാണിയുടെ ഫ്ലേവറായി.